നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശ്രീലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അവിടെ നടന്ന വലിയൊരു ഹീനമായ ഒരു തട്ടിപ്പിന്റെ കഥയാണ് പറയാൻ പോകുന്നത്. അവർക്ക് ഒന്നിലധികം സ്ഥാപനങ്ങൾ, അറിവില് ശ്രീലക്ഷ്മി കോളേജ് ഓഫ് നഴ്സിംഗ്, ശ്രീ മുനീശ്വര കോളേജ് അങ്ങനെ കണ്ട്, പിന്നെ ഗാർഡൻ സിറ്റി. ഈ ഏജന്റുമാരും മാനേജ്മെന്റും കൂടി നൂറുകണക്കിന് പിള്ളേരെ ഈ കോളേജിലേക്ക് അഡ്മിഷൻ നൽകി കഴിഞ്ഞ കൊല്ലം. അതിൽ ഒരുപാട് ഭൂരിപക്ഷം കുട്ടികൾക്കും അഡ്മിഷൻ അപ്രൂവലായി കിട്ടിയില്ല. എക്സ് കഴിഞ്ഞ ഏപ്രിൽ നടത്തിയ ഒന്നാം സെമസ്റ്റർ പരീക്ഷ എഴുതാനും സാധിച്ചില്ല. കയറി ഇറങ്ങി നടക്കുക, സർട്ടിഫിക്കറ്റ് ആയ സർട്ടിഫിക്കറ്റ് ആയെന്നും പറഞ്ഞുകൊണ്ട്. ഇവരാരും ഇന്ന് വരെ യൂണിവേഴ്സിറ്റിയോട് എന്ന് പറഞ്ഞിട്ടുമില്ല ഇങ്ങനൊരു വിഷയം. പക്ഷേ കഴിഞ്ഞ കൊല്ലം ഇവർ കാണിച്ച മറ്റൊരു കൊള്ളരായ്മയുണ്ട്, വലിയൊരു തട്ടിപ്പ്. I N C ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് I N സിയുടെ വ്യാജ ലെറ്റർ കൊടുത്തു. അത് പരാതിയായി. ആ പരാതി I N C Millers Road police സ്റ്റേഷനിലെ അതിർത്തിയിലെ സൂപ്രണ്ട് പോലീസിന് പരാതി കൊടുത്തു. കോളേജിന്റെ പേരിൽ, പ്രിൻസിപ്പാളിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ വലിയൊരു ട്രാജഡി വന്നിട്ടുണ്ട്. കൂടാതെ ഈ സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കുകയും പൈസ പോവുകയും സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ഒരു കുട്ടി നിരവധി തവണ കയറി ഇറങ്ങി ബുദ്ധിമുട്ടി കഴിഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തു. യൂണിവേഴ്സിറ്റി നടപടി എടുത്തില്ല, I N C നടപടി എടുത്തില്ല. ആ അല്ല, I N C നടപടി എടുത്തു. അവരുടെ ഗസറ്റ് നിയമ ഗസറ്റ് പ്രകാരം കൊടു സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റും പൈസയും കുട്ടി ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം പത്ത് ലക്ഷം രൂപയും കൊടുക്കാനായിട്ട് കോളേജ് I N C നിർദ്ദേശം നൽകി. പക്ഷെ പാലിച്ചില്ല. ഈ കുട്ടി ഈ സ്റ്റുഡന്റ് എന്ത് ചെയ്തു? കേരള ഹൈക്കോടതിയിലോട്ട് ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. സംഗതി വിഷയമായ ഇനി അടുത്ത റിട്ട് പെറ്റീഷൻ ഡൽഹിയിൽ നിന്ന് ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വരാനുണ്ട്. എല്ലാം സ്റ്റുഡൻസ് തന്നെ, പണം നഷ്ടപ്പെട്ട, ഭാവി നഷ്ടപ്പെട്ടു പോയ കുട്ടികൾ, അവരാണ് പരാതി നൽകിയതും പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം ഈ വർഷം ശ്രീലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നൂറുകണക്കിന് ഏജന്റുമാര് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ട്. എടുക്കുന്നവർ സൂക്ഷിക്കുക. താമസിയാതെ ഇതിന്റെ അഫിലിയേഷനൊക്കെ റദ്ദാകാനാണ് സാധ്യത. അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കുന്നവർ ഏജന്റുമാരെ വഴി വിടരുത്. ഏജന്റുമാരുടെ പേരിൽ ഗൂഗിളിലോ ബാങ്ക് അക്കൗണ്ടിലോ പണം നൽകരുത്. ഈ പണം നൽകി കിട്ടാതെ കേരളത്തിലേക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് കയറി പരാതി കൊടുക്കാൻ പോയാൽ പോലീസുകാർ എടുക്കത്തില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ടായി. സൂക്ഷിക്കണം. ഇവിടെ ഈ മൂന്ന് കോളേജല്ല, പല കോളേജിലും എക്സസ് ആയിട്ട് ഈ കോളേജ് കൊണ്ട് സ്റ്റുഡൻസിനെ ഇരുത്തിയിട്ടുണ്ട്.
നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പ്രശ്നത്തിലകപ്പെട്ട് പണവും സർട്ടിഫിക്കറ്റും നഷ്ടപ്പെട്ട് കിടക്കുന്നത്. ഇനി ഇത് ആവർത്തിക്കണോ? സമൂഹം ഒന്ന് കണ്ണു തുറന്ന് ഒന്ന് ജാഗരൂകരായിട്ടിരുന്നേ. ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇങ്ങനെ കിട്ടിയിട്ട് കോപ്പി അടിച്ച് പാസ്സാക്കിയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കുന്നവർ ജാഗരൂകരാകുക, വ്യക്തിപരം വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അഡ്മിഷൻ എടുക്കുക. എൻ്റെ അഭിപ്രായത്തിൽ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ അഫിലിയേഷൻ ഇരിക്കുമ്പോൾ അങ്ങോട്ട് പോകാതിരിക്കുകയാണ് നല്ലത്. പഠിച്ചില്ലേലും അങ്ങോട്ട് പോകണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നോക്കുക, ചെയ്യുക, എന്നാലും ജാഗ്രതയോടെ ഇരിക്കുക. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് അതെന്ത് വേണമെങ്കിൽ അടിച്ചു. നന്ദി, നമസ്കാരം.